തൃശൂരിലെ അഞ്ച് പഞ്ചായത്തുകളിൽ വെള്ളക്കെട്ടിന് കാരണമായ രണ്ട് പാത്തികൾ പൊളിച്ചുമാറ്റി. സാമൂഹ്യദ്രോഹികൾ സ്ലൂയിസിന്റെ അടിയിൽ നാല് പാത്തികൾ അടിച്ചുകയറ്റി വെള്ളക്കെട്ട് സൃഷ്ടിക്കുകയായിരുന്നു.
മഴ മാറിയിട്ടും ചാഴൂർ, താന്ന്യം, അരിമ്പൂർ, അന്തിക്കാട്, മണലൂർ എന്നീ പഞ്ചായത്തുകളിലെ വെള്ളക്കെട്ട് മാറിയില്ല. ഇതോടെ നിരവധി കുടുംബങ്ങളും യാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടി. കാഞ്ഞാണി കാഞ്ഞാൺ കോൾബഡിലെ സ്ലൂയിസിന്റെ താഴ്ഭാഗത്ത് ജനപ്രതിനിധികളെത്തി പരിശോധിച്ചപ്പോഴാണ് രണ്ട് പാത്തികൾ ശ്രദ്ധയിൽപ്പെട്ടത്. സ്ലൂയിസിന്റെ അടിയിൽ നാല് പാത്തികളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് പാത്തികൾ നീക്കം ചെയ്യുകയും ബാക്കിയുള്ള രണ്ടെണ്ണം സ്ലൂയിസിന്റെ അടിയിൽ ആപ്പുവെച്ച് ആർക്കും ഊരിയെടുക്കാൻ കഴിയാത്ത വിധം സ്ഥാപിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. സാമൂഹ്യവിരുദ്ധരാണ് ഇതിനു പിന്നിൽ.
ചീപ്പ് തുറന്നിട്ട് കിടക്കുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനടിയിൽ രണ്ട് പലക എടുക്കാതെ കിടക്കായിരുന്നു. രണ്ട് പലക എടുക്കാതെ കിടക്കുന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. പക്ഷേ ഇന്ന് വന്ന് നമ്മൾ ശ്രദ്ധിച്ചു. KLDCയുടെ ഉദ്യോഗസ്ഥർ അഖിൽ സാർ അടക്കമുള്ള ആളുകൾ നമ്മൾ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് നോക്കിയപ്പോഴാണ് രണ്ട് പലക എടുക്കാതെ കൊണ്ടാണ് ഈ വെള്ളം മുഴുവനും ഇത്രയും പ്രദേശത്ത് കെട്ടിക്കിടക്കുന്ന സ്ഥിതി.
ഈ പാത്തികളാണ് പല വീടുകളിലും വെള്ളം കയറാൻ കാരണമായത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം VN Surjith, Anthikad panchayat president Jeenanandan, vice president PS Sujith തുടങ്ങിയവർ ഉൾപ്പെടുന്ന സംഘമാണ് സ്ഥലത്ത് പരിശോധന നടത്തി പരിഹാരം കണ്ടെത്തിയത്. രഹസ്യപാളികൾ നീക്കം ചെയ്തതോടെ അഞ്ച് പഞ്ചായത്തുകളിലെയും വെള്ളക്കെട്ടിന് പരിഹാരമായി. Kerala Vision News, Thrissur.